ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവമഹത്വത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ശരീരത്തിൽ നിന്ന് അകന്നിരിക്കാനും കർത്താവിനോട് അടുത്തിരിക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. 2 കൊരിന്ത്യർ 5:8. പൗലോസ് മരണത്തെ ഭയപ്പെടുന്നില്ല. ശരീരം വിട്ട് കർത്താവിനോടുകൂടെ വസിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. മരണാനന്തര ജീവിതമാണ് യഥാർത്ഥ ജീവിതമെന്ന് പൗലോസ് വിശ്വസിക്കുന്നു. ഭൗതിക ശരീരം ഇല്ലാതാകുമ്പോൾ ആത്മശരീരം ലഭിക്കുന്നു. അപ്പോൾ ക്രിസ്തീയ വിശ്വാസി യേശുവിൻ്റെ അരികിലേക്ക് പോകുന്നു. മരണസമയം വരെ കർത്താവിനെ നേരിട്ട് വ്യക്തമായി കാണുന്നില്ല. എന്നാൽ പിന്നീട് വ്യക്തമായും മുഖാമുഖമായും കാണും. ഈ വിശ്വാസം മരണഭയത്തിൽ നിന്ന് പൗലോസിനെ വിമുക്തനാക്കുന്നു. ഇവിടെ നാം യേശുവിനോടുകൂടെ ജീവിച്ചാൽ യേശു മരണാനന്തരം നമ്മോടുകൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ കേവലം വിശ്വാസത്താലല്ല, കാഴ്ചയാലായിരിക്കും ജീവിക്കുന്നത്. നാം മരണത്തെ ഭയപ്പെടുന്നു. മരണാനന്തര സ്ഥിതി എന്തെന്ന് അറിവില്ല. മരണത്തോട് അടുത്ത ക്രിസ്തീയ വിശ്വാസിയായ ഒരു യുവാവ് സഹവിശ്വാസിയായ ഡോക്ടറോട് മരിക്കുവാൻ ഭയം തോന്നുന്നു, മരണാനന്തര സ്ഥിതി എന്തായിരിക്കുമെന്ന് നിശ്ചയമില്ലല്ലോ എന്ന് പറഞ്ഞു. മറുപടി പറയുവാൻ കഴിയാതെ ഡോക്ടർ അല്പസമയം കുഴങ്ങി. പെട്ടെന്ന് ഡോക്ടറുടെ പട്ടി കാറിൽ നിന്ന് ചാടി ഇറങ്ങി അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് വന്നു. ഇത് കണ്ട ഡോക്ടർ രോഗിയോട്, എൻ്റെ പട്ടി ഈ മുറിയിൽ കടന്നു വരുന്നത് ആദ്യമായാണ്.
ഇവിടെ നിൽക്കുന്ന എല്ലാവരെയും അതിന് ഭയമാണ്. പക്ഷേ എൻ്റെ അരികിലാണെന്ന് വരുന്നതെന്ന കാരണത്താൽ അതിന് ശങ്കയോ ഭയമോ ഇല്ല. മരണാനന്തരം എന്ത് സ്ഥിതിയെന്ന് നമുക്ക് അറിയില്ലെങ്കിലും കർത്താവായ യേശുവിൻ്റെ അരികിലേക്കാണ് നാം പോകുന്നതെന്ന് ബോധ്യമുണ്ടെങ്കിൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇത്രയും പറഞ്ഞപ്പോൾ രോഗിയുടെ മുഖത്ത് പ്രകാശം നിറഞ്ഞു. ക്യാൻസർ ബാധിച്ച് കിടപ്പിലായ ഡോക്ടർ DT Niles തൻ്റെ പദ്യശകലത്തിൽ ഇങ്ങനെ പറയുന്നു: മരണശയ്യക്കരികെ ഞാൻ മുട്ടുകുത്തി പ്രാർത്ഥിക്കവേ എന്നിലുണ്ടായി സാന്നിധ്യം. യേശു പ്രത്യക്ഷനായപ്പോൾ ചൊല്ലി ഭീതി വേണ്ടൊട്ടും. ഇവിടെ ക്രിസ്തുവിനോടുകൂടെ ജീവിക്കുന്നവരെ സ്വീകരിക്കുവാൻ മരണത്തിനപ്പുറം യേശു കാത്തുനിൽക്കും. ശരീരത്തിൽ നിന്ന് അകന്നിരിക്കുവാനും കർത്താവിനോട് അടുത്തിരിക്കുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവായ ഈശോയുടെ സഹായം എപ്പോഴും നമ്മോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.